നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത വേനൽക്കാലത്തേക്ക് കടക്കാനൊരുങ്ങുകയാണ് Gulf രാജ്യങ്ങൾ. അതിനുള്ള ലക്ഷണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിനാൽ മുൻകരുതലിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ പല രാജ്യങ്ങളും തുടങ്ങിയിരുന്നു. പുറത്ത് പണിയെടുക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് ഏറെയും. അതിനാൽ പുറത്ത് പണിയെടുക്കുന്നതിനുള്ള സമയക്രമം ഉൾപ്പെടെ Gulf രാജ്യങ്ങൾ ഉടൻ പുറത്തുവിടും. ഇപ്പോൾ ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ ചൂടേറുകയാണ്. അടുത്ത 2 ദിവസങ്ങളിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും താപനില 45 ഡിഗ്രി വരെ ഉയരും. തെക്ക് വടക്ക് ബാത്തിന ഗവർണറേറ്റുകളിലാകും ചൂട് കൂടുതൽ അനുഭവപ്പെടുക. സുഹാറിൽ ഇന്നലെ 44ഉം സഹമിൽ 43ഉം ഡിഗ്രി ചൂട് രേഖപ്പെടുത്തി. ഈ വേനൽക്കാലത്തെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന ചൂടാണിത്. അതേസമയം പുറം ജോലിക്കാരായ നിർമ്മാണ തൊഴിലാളികൾക്കാണ് ചൂട് കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ചൂട് കൂടുന്ന പശ്ചാത്തലത്തിൽ മധ്യാഹ്ന വിശ്രമ സമയം നേരത്തെ തന്നെ വേണമെന്നതാണ് പലരും ആവശ്യപ്പെടുന്നത്. 3 മാസത്തെ മധ്യാഹ്ന വിശ്രമ സമയം ജൂൺ 1 മുതലാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ആരംഭിച്ചിരുന്നത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയാണ് വിശ്രമവേളയുണ്ടാകുക. Gulf മേഖലയിൽ കടുത്ത ചൂട് അനുഭവപ്പെടുന്ന രാജ്യമായ kuwait ഇൽ വേനൽക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇത്തരത്തിൽ അറിയിപ്പ് പുറപ്പെടുവിച്ചത്. അടുത്ത ദിവസങ്ങളിൽ താപനിലയിൽ വർധനയുണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. kuwait ഇൽ ഈ ആഴ്ചയോടെ രാജ്യത്ത് താപനിലയിൽ വർധനയുണ്ടാകുമെന്നും പകൽ ചൂടും രാത്രിയിൽ മിതമായ കാലാവസ്ഥയുമായിരിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. രാജ്യം വേനൽക്കാലത്തിലേക്ക് പ്രവേശിച്ചതായും ഇനിയുള്ള ദിവസങ്ങളിൽ പകൽ സമയങ്ങളിൽ താപനില 40 ഡിഗ്രിയിലേക്ക് ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷകൻ അബ്ദുൽ അസീസ് അൽ ഖരാവി പറഞ്ഞു. പ്രതീക്ഷിക്കുന്ന കുറഞ്ഞ താപനില 20 മുതൽ 22 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. 30 ഡിഗ്രി സെൽഷ്യസിന് താഴെ മാത്രമായിരുന്ന രാജ്യത്തെ ഉയർന്ന താപനില ഈ ആഴ്ചയോടെ 38 വരെ ഉയർന്നേക്കാമെന്നാണ് സൂചന. മെയ് മാസത്തിൽ ക്രമേണ ചൂട് കൂടി ജൂണോടെ ശക്തി പ്രാപിക്കും. ജൂൺ ആദ്യം മുതൽ ഓഗസ്റ്റ് അവസാനം വരെ കടുത്ത ചൂടാണ് രാജ്യത്ത് അനുഭവപ്പെടാറ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മേഖലയിൽ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് kuwait. എന്തായാലും പ്രവാസികൾ അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.